നിങ്ങൾ കാളക്കൂട്ട് കണ്ടിട്ടുണ്ടോ? കാളക്കൂട്ട് അങ്ങനെയാണോ അതിൻ്റെ പേര്? പൂട്ടാണോ? ആ പൂട്ട്, കാളപ്പൂട്ട് കണ്ടിട്ടുണ്ടോ? നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. വളരെ അപ്രതീക്ഷിതമായിട്ട് വന്നു പെട്ട ഒരു സ്ഥലമാണ്. അതിൻ്റെ പുറകിലത്തെ കഥകളൊക്കെ നടന്ന് വന്നിട്ട് നമുക്ക് കണ്ടാലോ. അപ്പം ഒരു ഐഡിയ ഇല്ലാത്ത ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നോട് സ്ഥലത്തിൻ്റെ പേര് പെരുമ്പില.
പെരുമ്പിലാവ്,
ഇതല്ല നമ്മൾ പോകുന്നത്. എന്ത് എന്തോ കാള ഇങ്ങനെ പാടത്തിൽ കൂടെ ഓടുന്ന എന്തോ എന്താ എന്ത് റീസാ കന്നുകൂട്ടോ?
കോയൽമന്ദം cattle
Kalapoottu Kalapoottu.
ആ ഒന്നും അറിയത്തില്ല.
cattle race.
എന്നെ രാവിലെ ആനയുടെ കുളിച്ചയും കാണിക്കാന്നും പറഞ്ഞ് ഇമാര് വിളിച്ചോണ്ട് വന്ന.
ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ?
അപ്പം ആനയുടെ കുളി കിട്ടിയില്ല.
സംഭവം നമ്മള് കാണിച്ചു കൊടുത്തിട്ടൊന്നുമില്ല.
ആ അപ്പോൾ ആനയുടെ കുളി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കാള ഇങ്ങനെ ഓടുന്ന സാധനം എടുക്കാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ഞാനുണ്ട്, ഗോകുൽദാസ് ഉണ്ട്, ദിവാങ് സുബിലുണ്ട്. പെരുമ്പിലാവുന്ന നമ്മൾ അമ്പത്തിനാല് കിലോമീറ്റർ ദൂരെയുള്ള കുഴൽമന്നം അല്ലേ?
Kuzhalmannam, Palakkad, Palakkad ജില്ല.
കുഴൽമന്നത്തിലേക്ക് ഇതേ ഞങ്ങൾ മൂന്നുപേരും കൂടെ നമ്മുടെ വണ്ടിയിൽ യാത്ര ചെയ്തിരിക്കുകയാണ്.
ടാറ്റാ. Google Maps. Kuzhalmandam, കു
ഗുണശേഖരൻ്റെ കൂവാണോ?
Kuzhalmannam.
എൻ്റെ
ദേവു അയ്യോ. കുഴൽമന്നം എത്താൻ പോകുകയാണ്. മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ കുഴൽമന്നം എത്തും. മൂന്ന് മിനിറ്റ്. ഇത് മറ്റേ കോയമ്പത്തൂരൊക്കെ പോകുന്ന മെയിൻ വാളയാർ പോകുന്ന റോഡല്ലേ?
ആ മെയിൻ ഹൈവേ അതന്നെ അതന്നെ.
ആ റോഡിൽ നമ്മൾ കയറി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുഴൽമന്നം എത്തിയിട്ട് ആരെയാ വിളിക്കുന്നത് നീ?
ജീവ വെയിറ്റ് ഉണ്ട്.
ഇതല്ലേ ജീവാ?
മുത്തേ തങ്കോ.
വാ വാ, കുത്തി കുത്തിരി.
അയ്യോ, ഇത് ഷിജു.
അയ്യോ, ഒരാളുടെ പേര്
ഷിജു.
ഷിജു.
ഇത്
ആ ഞാൻ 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 ഷബിൻ, ഇത് ഗോകുല്.
ഇത് അയാള്, ഇത് ഇയാള്, ഇത് ഇയാള്.
ഓക്കെ, പുറകിരിക്കുന്ന ഷബിൻ.
ബ്രോന്റെ പേര്
ഷബിൻ.
ഷബിൻ.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
Test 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 test. പൊളിയല്ലേ? നമ്മൾ എടാ ഈ സ്ഥലത്തിൻ്റെ പേര് ഒന്നുകൂടെ പറഞ്ഞാൽ കുഴൽമന്നം അല്ലേ? അപ്പോൾ അത് തന്നെ, കുഴൽമന്നം വെള്ളപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ എത്തിയേക്കുവാണ്. നമ്മുടെ സൾ ഫുൾ സന്നാഹങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കാളപ്പൂട്ട് പിടിക്കാൻ പോവാണ് ഗൈസ്. ഇതിപ്പോൾ എത്ര വർഷമായി ഇവിടെ ഇവിടെ ഇങ്ങനെ?
അതിന് ഓ ഇതൊക്കെ എൻ്റെ വർഷങ്ങൾ പറഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതലേ കാണാൻ തുടങ്ങിയതാണ്.
ഇത് കുറച്ച് ഒരുപാട് വർഷം, ഒരുപാട് കൊല്ലം
ആണോ? ഇതിങ്ങനെ നടത്തുന്നതിന്റെ കാര്യം എന്താ? അതിന്റെ പുറകിൽ എന്തെങ്കിലും?
ഇത് കാർഷിക മേഖലയായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
കാർഷിക ഓ
ഓ, കാർഷിക മേഖലയായിട്ടാണ് നടക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ആ, അതെ അതെ.
കാർഷികത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാ. അപ്പൊ കൃഷി തുടങ്ങുന്നതിന് മുമ്പാ?
ഇത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, കാളപൂട്ട് നിലനിർത്താനും കാർഷികമായിട്ട് പശുക്കളും മറ്റേ കാളയൊക്കെ നിലനിർത്താനുള്ള ഇതിന്
കൃഷിക്കാർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കാൻ,
ആ
വേണ്ടിയിട്ടാണ് ഇത് പ്രോത്സാഹനമായിട്ടുള്ള പരിപാടിയാണ്,
പ്രോത്സാഹനം കൊടുക്കുക.
ഓ ഹോ ഹോ.
അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇത് പണ്ടൊക്കെ പണ്ടേ ഉള്ള നടത്തിപ്പ് പരിപാടി
പഴയ കാലം മുതലുണ്ട്.
ആ ഇതിലെന്തെങ്കിലും മതപരമായ കാര്യമുണ്ടോ? ഒന്നുമില്ല.
ഇല്ലില്ല,
ഒന്നുമില്ല. അങ്ങനെ ആ കാര്യം ശാപ്റ്റേ പറയാതെ എല്ലാവരും ഒന്നാണ്.
ഓ
ഇത് സബ് പിടിവള്ളി, അത് കഴിഞ്ഞ് സബ്,
പിടിവള്ളി സബ്
ആ
അത് കഴിഞ്ഞ് മറ്റേ ജൂനിയർ,
ജൂനിയർ
ആ
അത് കഴിഞ്ഞ് സീനിയർ, അതിൽ
ജൂനിയർ ആ പല ടൈപ്പുണ്ട്.
പല ടൈപ്പ് കാളകളുണ്ട്.
പല ടൈപ്പ് രാവിലെ മുതൽ തുടങ്ങിയതാണ്.
ഈ ചെറു ചെറുപ്പ ചെറുപ്പ വലിപ്പം അനുസരിച്ചുള്ളത്
ഇത് വന്നിട്ട് സബിൽ വന്നിട്ട് കാള പോത്തുണ്ട്, കാളകളെ ഓട്ടും, പോത്തുകളെ ഓട്ടും, എന്നിട്ട് പോത്തും കാളയും കൂടി ഓട്ടും.
ആ ആ ആ ഓ മിക്സ് ചെയ്ത് ഓടും.
അങ്ങനെ ജൂ മിക്സ് ആയിരുന്നു.
മിക്സിഡ് ഉണ്ട്.
ആ
അത് അതേമാതിരി തന്നെ ജൂനിയറിൽ വന്നിട്ട്
ആ
അപ്പം മിക്സിങ് പോത്ത് ഓട്ടും.
കാളയും പോത്തുമായിട്ട് ഓട്ടും.
ആ ഇപ്പൊ ഇത് ഇത് കഴിഞ്ഞിട്ട് ഉടനെ കൃഷി എന്തായാലും തുടങ്ങുമോ?
അങ്ങനെയുള്ള പരിപാടികളാണ് പരിപാടി. ഇല്ല, ഇനി ഇതിൽ വേറെ ഒന്നുമില്ല.
ഇല്ല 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 ഒന്നുമില്ല
ഇതിലിപ്പോൾ ഇനിയിപ്പോൾ ഇനി വെയിലായില്ലേ, ഇനി പൂട്ടില്ല.
ഉം.
ഇനി മഴ പെയ്ത് തണുത്താൽ മാത്രം.
ഒന്നുമില്ല.
ഇത് ലാസ്റ്റ് പൂട്ടാണ്.
ഓണപ്പൂട്ട് ഓണപ്പൂട്ട്
ഇനി
ഓ
ഓണം ഓണം നടത്തും.
ഓണത്തിനുള്ള പരിപാടി മാത്രമേ നടത്തുള്ളൂ.
ആ ഹാ ഹാ.
അത് കഴിഞ്ഞാൽ പിന്നെ പരിപാടി
അതൊരു പൂട്ട് വയ്ക്കും ഓണത്തിന്.
അല്ല, ഞാൻ ചോദിച്ചത് ഇത് കൃഷിക്ക് മുന്നോടിയായിട്ടാണോ ഈ പൂട്ട് നടത്തുന്നത്?
ഇത് പൂട്ടാൻ തുടങ്ങിയിട്ട് മറ്റേ മറ്റേ മാസങ്ങൾ ആയി.
ആയിന്റെ
ആ
ആ, ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൽ പൂട്ട് പൂട്ടും.
ട്രയൽ പൂട്ട് ട്രയൽ പൂട്ട്
അത് കഴിഞ്ഞാൽ അത് എല്ലാ സ്ഥലത്തും ഉണ്ട് നടത്തുന്നത്. ഇതാ
ആ ആ
എല്ലായിടത്തും തോണിപ്പാടത്തുണ്ട്,
അത്തിക്കോടുണ്ട്, മറ്റേ തോണിപ്പാടത്തുണ്ട്, ആലത്തൂരുണ്ട്,
ആ ഹാ.
ആലത്തൂരുണ്ട്,
ഓ
പല സ്ഥലത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി.
ചാരപ്പറമ്പിലുണ്ട്.
പിന്നെ ഇതിനെ ഓടിക്കുന്നത് ആൾക്കാരുടെ കാര്യം പറഞ്ഞില്ലേ,
ആ,
അതാ
അത് എത്ര പേരുണ്ട് ഇപ്പം ഇവിടെ?
ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു നാലഞ്ച് പേരുണ്ട് അവർ.
അഞ്ച് പേരാ.
ആ, എന്താ പറഞ്ഞാൽ രണ്ട് പേരാണ് മെയിനായിട്ട് ഓട്ടിച്ചിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അത് ഓട ആ ഹാ
ഒരാൾക്കാർ വയസ്സായിട്ട് അവരൊക്കെ മാറിപ്പോയി കഴിഞ്ഞു.
മാറിപ്പോയി കഴിയാണ്ട് ആൾ അവിടെ
ആ ഹാ ആ അത് ഇവിടെ ഉള്ളവർ തന്നെ.
ആ, ഒക്കെ ഇവിടെ ഉള്ളവർ.
അവിടെ അതിന് ഇപ്പം അതിന് ഇപ്രാവശ്യം മൂന്ന് മൂന്ന് റൗണ്ടുണ്ട്.
ആ ആ അന്നേരം സമയം നോക്കിയിട്ടാ വിജയിപ്പിക്കുക.
മൂന്ന് പ്രാവശ്യം ഓടും.
മൂന്ന് റൗണ്ട് ഓടണം.
മൂന്നും കൂടി ടൈമാക്കും.
ടൈമാ ടൈം.
ഒരു എങ്ങനെയാണെന്നോ ഫസ്റ്റ് ഫൈനൽ, മറ്റേ സെമി ഫൈനൽ അങ്ങനെ വന്നിട്ട് പോകണില്ല.
ആ ആ അങ്ങനെയാണ് ഇപ്പോൾ മൂന്നെണ്ണം വോട്ട് മൂന്ന് റൗണ്ട് ഒരൊറ്റത്
അങ്ങനെയുള്ള പരിപാടികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, ഇപ്പോൾ അതാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിലെന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ?
ജീവി പിന്നെ അപകടം ഒരുപാട് വരും.
ഉണ്ടാവണം. കൈ
ഉണ്ടാവുന്നുണ്ടല്ലേ?
പിന്നെ ഒരുപാട് കൈയും കാലും പോയവരുണ്ട്, ഒരുപാട് ഇതായവരുണ്ട്.
മുറി കാല് മുറിയൊക്കെ ചെയ്യും.
ഇതൊക്കെ വീണ് വീഴ്ച കണ്ടില്ലേ, ഇതൊക്കെ ഒരുപാട് ഇതാണ്.
ആ
സംഘടനയെ സപ്പോർട്ട് ചെയ്യും.
ഇവർക്കൊരു മറ്റേ എന്താണ് ആനുകൂല്യം ഇല്ല
അതെ അതെ അതെ, ഈ സംഘടന ചെയ്ത്
അത് ഞങ്ങൾ ചെയ്ത് കൊടുക്കണം.
ഇതിൽ.
കൊടുക്കണം.
ഈ സംഘടനയിൽ ഇത് കഴിഞ്ഞ കഴിഞ്ഞു.
ആ
ആ
ഇതിന് ഈ പൂട്ടുകാർക്കൊന്നും ആനുകൂല്യം പറയുന്ന സാധനമില്ല. അവർക്ക് സംഭവിച്ച സംഭവിച്ചു.
ഉം ഉം
അവർക്ക് അന്ന് എന്ത് വരുമാനം കിട്ടണോ അതോടെ കഴിഞ്ഞു.
ഉം.
രണ്ട് ദിവസം വന്ന് വീട്ടിൽ വന്ന അസുഖമല്ലേ എന്ന് കേൾക്കും, അതോടെ കഴിഞ്ഞു.
അതെ.
പിന്നെ തിരിഞ്ഞു നോക്കില്ല.
ഇതില്ല പറഞ്ഞ് വീട്ടുകളിൽ കാള പോത്ത് പറയുന്ന സാധനം പറയുന്നത് ഉണ്ടാവില്ല.
കാളക്കൂത്ത് വളർത്തില്ല ആരും.
ഓ
ഒരു പ്രോത്സാഹനം കൊടുക്കുക.
ഇനിമേൽ ഇപ്പോൾ ആരാ പശുക്കൾ വളർത്തുന്നത്? ആരുമില്ല. ഇപ്പോൾ ഫാമുകളാണ്, വലിയ വലിയ മാഫിയകളാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ഉം ഉം ഉം
കറവ് പശുക്കൾ ലോണ് കിട്ടും ലക്ഷങ്ങൾ, അതിനെ ലോൺ എടുത്തിട്ട് ആ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നഷ്ടം വരുമ്പോൾ ഗവൺമെൻറ് നഷ്ടം വന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കുന്നു.
ആ ആ
അല്ലാണ്ട് പാര നടത്തുന്നത് ഇല്ലെങ്കിൽ പണ്ടൊക്കെ വേണ്ട കാരണന്മാരെ നടത്തിക്കൊണ്ടിരുന്ന ഒരു വീട്ടിൽ പത്തും പതിനഞ്ചും മാട് വളർത്തിയാണ്. ഇപ്പോൾ ആരെങ്കിലും ഒരു വീട്ടിൽ ഒരു മാടെങ്കിലും ഉണ്ടോ?
ഒരു മാട് എവിടെയില്ല,
ഉം ഉം
ഇല്ല. അതെന്തുകൊണ്ടാണ്? ഈ കാർഷികമായിട്ട് എല്ലാം നിലനിർത്തിക്കൊണ്ട് വരികയാണ്.
ബന്ധമില്ലാതെ കാരണം.
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന് ആദ്യമായി നൽകുന്നു. ഇവിടുത്തെ ആവേശകരത്തിൽ അദ്ദേഹത്തെ നോക്കി മാലയണിക്കുന്നു. യാനപുത്രൻ പുത്തുള്ളിക്കാർ അദ്ദേഹത്തിന് ഒരായിരം നന്ദി, പ്രത്യേക അഭിനന്ദനങ്ങൾ.
ഇല്ല, ഇതില്ല പറഞ്ഞ് വീട്ടുകളിൽ കാള പോത്ത് പറയുന്ന സാധനം പറയുന്നത് ഉണ്ടാവില്ല.
കാളക്കൂത്ത് വളർത്തില്ല ആരും.
ഓ
ഒരു പ്രോത്സാഹനം കൊടുക്കുക.
ഇനിമേൽ ഇപ്പോൾ ആരാ പശുക്കൾ വളർത്തുന്നത്? ആരുമില്ല. ഇപ്പോൾ ഫാമുകളാണ്, വലിയ വലിയ മാഫിയകളാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരു കാളപ്പൂട്ടും കണ്ടിട്ട് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഭയങ്കര ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതെന്താ പറയുന്നത്, ചുമ്മാ ഒരു റേസ് മാത്രമല്ല, കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടിയും പിന്നെ ഈ പറഞ്ഞ കാളകളുടെയും പശുക്കളുടെയും പോത്തുകളുടെയൊക്കെ ഒരു നിലനിൽപ്പിൻ്റെയും കൂടെ ഒരു ഗെയിമാണ് നമ്മളിപ്പോൾ കണ്ട ഈ kalapoottu. അത്രയേ ഉള്ളൂ കാഴ്ചകൾ. അപ്രതീക്ഷിതമായിട്ട് വന്നിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ട് തിരിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ ചുറ്റും നിൽക്കുന്ന എല്ലാ അവന്മാർക്കും എൻ്റെ വക നന്ദിയുണ്ട്. ഓക്കെ, ഇതിലെന്തെങ്കിലും മതപരമായ കാര്യമുണ്ടോ? ഒന്നുമില്ല.
ഇല്ലില്ല.
ഒന്നുമില്ല. അങ്ങനെ ആ കാര്യം ശാപ്റ്റേ പറയാതെ എല്ലാവരും ഒന്നാണ്.